മൂത്തതായതുകൊണ്ട് ഭയങ്കര ഇതായി കട്ട് ഇതായതുകൊണ്ട് ഞാനൊരു ലേശം ചൂടുവെള്ളം തിളപ്പിച്ച കുടിക്കാൻ തിളപ്പിച്ച അത് ഒരു ലേശം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ചള്ള് ഇതാണെങ്കിൽ തേങ്ങയാണെങ്കിൽ അത് ചെയ്യണ്ട. ഇനി പപ്പടം നമുക്ക് പൊടിച്ചിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ചെമ്മീൻ ഇട്ട് കൊടുത്ത് ഇനി ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്. പപ്പടത്തിൽ ഉപ്പുണ്ടാവുമല്ലോ, അതുകൊണ്ട് നോക്കിയിട്ട് ചെമ്മീനിലും ചിലപ്പോൾ ഉപ്പുണ്ടാവും, അതുകൊണ്ട് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാവൂ. ഉപ്പിട്ട് കൊടുത്ത് ടേസ്റ്റ് ഉണ്ടാവും. കരിയാമ്പില നല്ലതാണ്. എല്ലാം കൂടി ഒന്ന് ഒന്ന് നമുക്കെല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട്. ഇപ്പം തന്നെ ചോറ് കഴിക്കാൻ, മഴയല്ലേ, ചമ്മന്തിയും കൂട്ടി ഊണ് കഴിക്കാൻ നല്ല രസമായിരിക്കും. ചെമ്മീൻ ചക്കക്കുരു ചെമ്മീൻ പപ്പട ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇത് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പറായിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റി ഉണ്ട്. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയോന്ന് എനിക്ക് അതിശയമുണ്ട്, ഇത്രയും ടേസ്റ്റ് ഉണ്ട്. ഇപ്പം തന്നെ ചോറുന്ന, അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അങ്ങനെ നമ്മുടെ ചക്കക്കുരു ചെമ്മീൻ പപ്പട ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ നിർബന്ധമായിട്ട് നാളെ തന്നെ ഇത് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവർക്കും ഇപ്പോൾ ചക്കക്കുരു ഉണ്ടാവുമല്ലോ, ഇപ്പം ചക്കേൻ്റെ ഇതല്ല ഇതാണല്ലോ, അതുകൊണ്ട് ചക്കക്കുരു ഉണ്ടാവും. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഒരു ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ, അത്രക്കും ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂല, പക്ഷെ അത് നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാലേ അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നറിയും. പച്ച മാങ്ങയുള്ള ആൾക്കാർ ഈ പുളിക്ക് പകരം ഒരു നല്ല പുളിയുള്ള പച്ച മാങ്ങയുടെ കഷ്ണം ഇട്ട് കൊടുത്താൽ മതി, അത് അതിലും ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് എല്ലാവരും നിർബന്ധമായി ഉണ്ടാക്കി നോക്കണം. എൻ്റെ കുക്കിംഗ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ എല്ലാവർക്കും എൻ്റെ വളരെയധികം ഹൃദയപൂർവ്വം നന്ദി. എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും മുന്നോട്ട് പോകാൻ നിന്നെ ഉത്സാഹിപ്പിക്കുന്നു. അതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്. അങ്ങനെ അല്ലാത്ത ആൾക്കാരും ഉണ്ട്, നമുക്കത് വിരോധമില്ല. ഇഷ്ടമുള്ള ആൾ കണ്ടാൽ മതി, ഇഷ്ടമുള്ള ആളെ നമ്മൾ, ഇഷ്ടമില്ലാത്ത ആളെ നമ്മൾ നിർബന്ധിക്കുന്നില്ല. പിന്നെ വീഡിയോ ഇടുന്നത് നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് ഇഷ്ടമുള്ളത് നമ്മളിടും, നമ്മളെ താല്പര്യം. നമ്മൾ നല്ല ഡീസൻ്റായിട്ടാണ് വീഡിയോ ഇടുന്നത്, അത് നമ്മളെ ഇഷ്ടമാണ്. ഇഷ്ടമുള്ള ആൾ കാണാം, ഇഷ്ടമില്ലാത്ത ആൾ കാണണ്ട. നമ്മൾ അത്രയേ പറയുന്നുള്ളൂ. നമുക്ക് ആരോടും ഒരു വിരോധമില്ല, നമ്മൾ ആരെയും ദ്രോഹിക്കുന്നുമില്ല, ആരെയും നല്ലതിനുമില്ല വടക്കിനുമില്ല. നമ്മൾ നമ്മളെ ഒരു പിന്നെ അറിവ് അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അത്രയേ നമുക്കുള്ളതെന്ന് വെച്ചാൽ ആരും ഒരു ഇതായി പോകണ്ട. എന്നും വീട്ടിലിരുന്ന് നമ്മൾ ഇതായി മുന്നോട്ട് പോകണം. ഏതൊരു കാര്യത്തിലും മുന്നോട്ട് പോകണം. നമുക്കൊരു ജീവിതമേ ഉള്ളൂ, ആ ജീവിതം സന്തോഷമായിട്ട് പോവുക. എല്ലാവർക്കും വളരെയേറെ നന്ദിയുണ്ട്. എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ സഹോദരനും സഹോദരിക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇത് എന്തായാലും നിർബന്ധമായി ചമ്മന്തി ഉണ്ടാക്കി നോക്കണം.